jithinkjose സംവിധാനം ചെയ്ത് Mammootty, vinayakan എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച Kalamkaval cinema ഇന്ന് കണ്ട് പുറത്തിറങ്ങിയതിന് ശേഷം എനിക്കുള്ള ചില അഭിപ്രായങ്ങൾ ഇവിടെ പറയുകയാണ്. കേട്ടുപഴകിയ സൈനൈഡ് മോഹനെ കുറിച്ചുള്ള ചിത്രമായിരിക്കും എന്നുള്ള മുൻധാരണയിലായിരുന്നു ഈ ചിത്രം കാണുവാൻ തിയേറ്ററിലേക്ക് ഞാൻ എത്തുന്നത്. എന്നാൽ പടത്തിൻ്റെ തുടക്കം മുതൽ ആ സൈനൈഡ് മോഹൻ്റെ കഥയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് jithinkjose ഈ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെയും നമ്മളെ തിയേറ്ററിൽ പിടിച്ചിരുത്തുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന രീതി. Mammootty ഒരു വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്ന് മുൻപേ തന്നെ നമ്മൾക്കറിയാമായിരുന്നു. പക്ഷേ ഏത് തരത്തിലുള്ള ഒരു വില്ലനെയാണ് നമ്മളിവിടെ ഈ ചിത്രത്തിൽ കാണേണ്ടത് എന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ഒരു പുതിയ വില്ലനെയാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റു ചിത്രങ്ങളിലെ വില്ലന്മാർ അവതരിപ്പിക്കുന്നതിൽ വ്യത്യസ്തമായി Mammootty ഇതിൽ തുടക്കം മുതൽ തന്നെ വില്ലനിസത്തിൻ്റെ ഒരു പുതിയ മാനറിസം അവതരിപ്പിക്കുകയാണ്. നമുക്ക് അറിയാവുന്ന സയനോഡ് മോഹൻ്റെ കഥയല്ല ഈ സിനിമയിൽ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് ഒരുപാട് നമ്മൾ പറഞ്ഞു കേട്ടതോ അല്ലെങ്കിൽ നമുക്ക് മുൻപരിചയമുള്ളതോ ആയിട്ടുള്ള ആ കഥയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഈ സിനിമയിലെ Mammootty യുടെ കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്ന ഭാഗം. ഈ ചിത്രത്തെക്കുറിച്ച് എടുത്തു പറയാനൊക്കുന്ന ഒരു കാര്യം, ഇതിലെ കഥാപാത്രങ്ങളെ കാസ്റ്റ് ചെയ്തിരിക്കുന്ന, അതായത് കൃത്യമായിട്ടും ആ കഥാപാത്രങ്ങൾ ആരായിരിക്കണം, ഒരു കഥാപാത്രത്തെ പ്രേക്ഷകൻ എങ്ങനെ ഉൾക്കൊള്ളും എന്ന രീതിയിൽ തന്നെയാണ് ഓരോ കഥാപാത്രത്തെയും ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ vinayakan ചെയ്തിരിക്കുന്ന റോൾ അത് നമുക്ക് പറഞ്ഞ് എനിക്ക് ഫലിപ്പിക്കാനൊക്കില്ല. മറ്റ് ചിത്രങ്ങളിൽ നമ്മൾ എങ്ങനെയൊക്കെയാണോ വിനായകനെ ഉൾക്കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് vinayakan ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി ഇതിൽ എത്തിച്ചേരുന്നത്. ഒരു വിമാനയാത്ര പോലെ തന്നെയാണ് എനിക്ക് ഈ സിനിമ തിയേറ്ററിൽ എനിക്ക് അനുഭവവേദ്യമായത്. കാരണം ഏപ്രിലിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കുന്നത് മുതൽ അതങ്ങനെ റൺവേയിൽ കൂടെ പോയി ടേക്ക് ഓഫ് ചെയ്യുന്നത് വരെ, അതായത് ചിത്രത്തിൻ്റെ തുടക്കം മുതൽ ഇൻ്റർവൽ വരെയുള്ള ഭാഗം നമ്മൾ ആ ഒരു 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 ഒഴുക്കിനനുസരിച്ച് അങ്ങനെ അങ്ങ് പോവുകയായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ആണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അത്ര സ്മൂത്തായിട്ട് ഒരു റൺവേയിൽ കൂടിയ ഫ്ലൈറ്റ് നീങ്ങുന്ന അതേ ഒരു ഫീലിങ്ങിലാണ് തുടക്കം മുതൽ ഇൻ്റർവൽ വരേക്കും നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്നത്.
ഇൻ്റർവൽ പഞ്ചാണ് അതിനേക്കാട്ടിലൊക്കെ വ്യത്യസ്തമാക്കുന്നത്. അവിടെ വരുമ്പോൾ നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന, അതായത് നമ്മൾക്കറിയാവുന്ന ഒരു കഥയായിട്ട് കൂടി എന്താണ് അടുത്ത മൂമെൻറ്റിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു പഞ്ചിങ്ങാണ് ഇൻ്റർവൽ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിത്രത്തിൻ്റെ രണ്ടാം പകുതി തുടക്കം പോലെയല്ല, കുറച്ചുകൂടി ഫാസ്റ്റും ചടുലവുമായ രംഗങ്ങൾ കൊണ്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾക്കറിയാം, മുൻകൂട്ടി തന്നെ അറിയാം, വില്ലനെ എന്തായാലും നായകൻ കീഴ്പ്പെടുത്തും. പക്ഷേ ഈ സിനിമയിൽ എങ്ങനെയാണ് എന്നുള്ള ആകാംക്ഷയിലാണ് പിന്നെ നമ്മൾ ഓരോ സെക്കൻഡുകളും മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എൻഡിങ് നമ്മൾ ഒട്ടുമേ ഒരു സിനിമയിലും ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു എൻഡിങ്ങാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഈ ചിത്രം മലയാള സിനിമയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും. Mammootty യിൽ നിന്ന് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാനുണ്ട്. Mammootty യുടെ വ്യത്യസ്തങ്ങളായ പല പല ഭാവങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. നമുക്ക് നായക വേഷത്തിൽ എത്രയോ ചിത്രങ്ങളിൽ എത്തിക്കഴിഞ്ഞു, ഏതെല്ലാം വേഷങ്ങൾ ആടിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവിടെ വില്ലനിസം, ഒട്ടനവധി ഇംഗ്ലീഷ് മൂവികളിൽ ഞാൻ കണ്ടിട്ടുള്ള വില്ലന്മാരെയൊക്കെ ഒരു പടി മുന്നോട്ട് കവച്ചു വെക്കുന്ന രീതിയിലാണ് ഈ ചിത്രത്തിലെ വില്ലൻ. എന്താണ് വില്ലനിസം എന്നുള്ളതിനൊരു പുതിയ ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു പുതിയ ഡെഫിനിഷൻ തന്നെ Mammootty ഈ ചിത്രത്തിലൂടെ നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എല്ലാം കൊണ്ടും ഇതിന് നമുക്ക് ഇന്ന ഭാഗം അല്ലെങ്കിൽ ഇത്ര ഭാഗമാണ് നല്ലത് എന്നെനിക്ക് ഒരു വേർതിരിച്ച് പറയാനൊക്കില്ല. പടത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും നമുക്ക് ഒരു മനോഹരമായൊരു ചിത്രത്തിൻ്റെ, അതായത് സസ്പെൻസ് ത്രില്ലർ എഫക്റ്റിൽ ഒരു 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 ചിത്രം നമുക്ക് തിയേറ്ററിൽ എങ്ങനെ നമ്മൾക്ക് അനുഭവിക്കാം എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു ഈ ചിത്രം. Mammootty യെയും vinayakanനെയും കൂടാതെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. കൂടാതെ ഈ സിനിമയുടെ സിനിമാട്ടോഗ്രാഫി, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, ഇതിലെ മറ്റ് ടെക്നിക്കൽ പാർട്ടുകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. ഇത് തികച്ചും ഒരു ടോട്ടൽ ചിത്രം തന്നെയാണ്. ഇത് നമുക്ക് ഒരു ന്യൂ ഇയർ സമ്മാനമായിട്ട് തന്നെ Mammootty കമ്പനി നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. Kalamkaval സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്തുക.